എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന്റെ പേരിലാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അള്ളാഹു നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന സൗഭാഗ്യങ്ങൾ മുഴുവനും അവിടുന്ന് തട്ടിക്കളയുകയോ. ഏതൊക്കെ കാര്യങ്ങളെ കൊണ്ടാണെന്നറിയുമോ? ഏതൊക്കെ കാര്യങ്ങളെ കൊണ്ടാണെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒന്നാമതായി പറയുകയാണ്, യാ സ്വഹാബ ഇത്തഖിൽ മഹാരിമോ, ഹറാമ് ചെയ്യുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണേ, ഹറാമിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണേ സഹാബ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു തആല തരുന്ന ഒരുപാട് അനുഗ്രഹങ്ങളോ ആ അനുഗ്രഹങ്ങൾ മുഴുവനും വഴിമാറി പോകാനുള്ള കാരണമാണ് ഹറാമ് ചെയ്യൽ കൊണ്ടുണ്ടാകുന്നതെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയങ്ങൾ സംഭവിക്കാൻ, ദാരിദ്ര്യങ്ങൾ സംഭവിക്കാൻ, ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഞെരുക്കങ്ങളും വരാൻ എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവര്? അല്ലാഹുവേ, നമ്മുടെ വീടിന്റെ ചുറ്റുപാട് മുഴുവനും ഹറാമിയത്ത് കൊണ്ട് നിറഞ്ഞതോ. നമ്മുടെ മക്കൾ മുഴുവനും അല്ലാഹുവേ രാവിലെ മുതൽ വൈകുന്നേരവും തന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ കൊണ്ട് ഹറാമിയത്ത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്റെ പ്രിയപ്പെട്ട ഉമ്മ. വീടിന്റെ ഉള്ളിലാണല്ലോ നടക്കുന്നത്, ഹറാമിയത്ത് നടക്കുന്നത് വീടിന്റെ ഉള്ളിലാ, അല്ലാഹുവേ കാറിന്റെ ഉള്ളിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ പോലും കയ്യിലിരിക്കുന്ന മൊബൈൽ കൊണ്ട് ഹറാമിയത്ത് കാണുകയോ. ഇങ്ങനെ തെറ്റുകൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ തെറ്റുകൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ വീട്ടിലുള്ള ബർക്കത്ത് അവിടുന്ന് നഷ്ടപ്പെടുകയാണ്. നിന്റെ സമ്പത്തിലുള്ള ബർക്കത്ത്, മക്കളിലുള്ള ബർക്കത്ത്, നിന്റെ ജോലിയിലുള്ള ബർക്കത്ത്, എല്ലാ നിലയിലുള്ള സൗഭാഗ്യങ്ങളും അവിടുന്ന് തട്ടിത്തെറിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പ്രായമുള്ള നമ്മളല്ലേ പറഞ്ഞു കൊടുക്കേണ്ടതുമ്മ, നമ്മൾ പോലും അതിന്റെ പുറകിൽ പോവുകയല്ലേ. ഹറാമിയത്തിന്റെ പുറകിൽ നമ്മളും പോയി കഴിഞ്ഞാൽ വേലി തന്നെ വിളവ് തിന്നാൽ എങ്ങനാ എന്റെ പ്രിയപ്പെട്ട ഉമ്മ? അതുകൊണ്ട് സൂക്ഷിക്കണേ, വീട്ടിലെ ഖൈറും ബർക്കത്തുകളും നഷ്ടപ്പെടാനുള്ള കാരണം അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഇവിടുന്ന് പറയുകയാ, ഹറാമിയത്ത് അധികരിക്കുന്നത് കൊണ്ടാണ്, തെറ്റുകൾ അധികരിക്കുന്നത് കൊണ്ടാണ്, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ജീവിതം കൊണ്ടാണ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, എന്നെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളെങ്ങാണം മാറിപ്പോയാൽ, വമൻ അഅറള അൻ ദിക്രി, എന്നെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞാൽ, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവൻ ഇടുക്കമാർന്ന ജീവിതമാണ് അവനുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ, എടാ ചെറുപ്പക്കാരാ, കിട്ടുന്ന പ്രായം നമ്മൾ ഇബാദത്ത് ചെയ്യടാ മോനെ. അള്ളാഹുവേ, ഇന്നല്ലെങ്കിലും നാളെ നമ്മൾ ലോകത്തോട് വിട പറയണമല്ലോ. എത്രത്തോളം ആയുസാ നമുക്കുള്ളതെന്നറിയുമോ? ഇന്നടാ പത്രമാധ്യമങ്ങൾ എടുത്തുകൊണ്ട് നോക്ക്, നമ്മുടെ മൊബൈലിലേക്ക് എത്രയെത്ര ചെറുപ്പക്കാരുടെ മുഖമാ വരുന്നത്. അത് കാണുമ്പോ നമുക്ക് അത്ഭുതമാണ്, അത് കാണുമ്പോ നമുക്ക് അത്ഭുതമാണ്. അള്ളാഹുവേ, ഇന്നലെയും ഞാൻ കണ്ടവരാണല്ലോ, ഇന്നലെ ചുറുചുറുക്കോടെ നടന്നു പോയവനാണല്ലോ, എന്റെ മുന്നിലേക്ക് കടന്നു വന്നവനാണല്ലോ, എന്നോട് സംസാരിച്ചവനാണല്ലോ, ഇന്നലെയും എന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് സംസാരിച്ച് തമാശ പറഞ്ഞു നടന്നവനാ, ഇന്നതാ മയ്യത്തായിരിക്കുന്നു, ഇന്നവൻ മയ്യത്തിലാണ്, ഇന്നവന് ഖബറിലാണ്. അള്ളാഹുവേ, തന്റെ മാതാപിതാക്കളെയും മക്കളെയും കുടുംബത്തെയും വിട്ടുകൊണ്ട് അതാ വീടൊഴിഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മുടെ അവസ്ഥയും ഇതാണടാ പൊന്നുമോര്, ഇതാ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, നിനക്ക് കിട്ടുന്ന സമയമുണ്ടല്ലോ, ആ സമയം വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികോ, നിന്റെ റബ്ബിലേക്ക് നീ മഗ്ഫിറത്തോടു കൂടി കടന്നു വരൂ, വേഗമാകൂ, ഇനി സമയമില്ലടാ ചെറുപ്പക്കാരാ. ബാങ്കും ഇഖാമത്തും കൊടുത്ത് നിൽക്കുകയാണ്, ഏത് സമയത്ത് വേണമെങ്കിലും അവിടുന്ന് വിളി വരികയാണ്. ആ വിളിക്ക് മറുപടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഹറാമിയത്ത് ജീവിതത്തിൽ നിന്ന് മാറിക്കോ ചെറുപ്പക്കാരാ. എന്റെ പെങ്ങന്മാര്, ചെറുപ്പക്കാരികള്, എത്രയെത്ര തെറ്റുകളാണടാ കണ്ണുകൊണ്ട് ചെയ്യുന്നത്, എത്രയെത്ര തെറ്റുകളാണ്. അള്ളാഹുവേ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നില് അതാ ഒരു പ്രായമുള്ള വാപ്പയിരുന്നു കൊണ്ട് കരയുകയാണ്, നിലവിളിച്ചുകൊണ്ട് കരയുകയാണ്. മഹാനായ മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആ വാപ്പയുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയാണ്. അള്ളാഹുവേ, ആ വാപ്പയോട് പറയുന്ന, വാപ്പാ, നിങ്ങളുടെ കരച്ചില് കണ്ടിട്ട് എനിക്കും കരച്ചില് വരുന്നു വാപ്പാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ നിലവിളിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, താടി നരച്ച തലമുടി നരച്ച തലികൾ ചുളുങ്ങിപ്പോയാ ആ വാപ്പ എവിടുന്ന് പറയുകയാണ്, മോനെ, ഹറാമിയത്തിന് ഞാൻ ഭയന്നു പോകുന്നടാ ചെറുപ്പക്കാരാ, ഹറാമിയത്തിന് ഭയന്നു പോകുന്നടാ ചെറുപ്പക്കാരാ, വ്യഭിചാരത്തിന് ഞാൻ ഭയന്നു പോകുന്നടാ ചെറുപ്പക്കാരാ. ആ വാപ്പ എവിടുന്ന് പറയുമ്പോ ചെറുപ്പക്കാരനാകുന്ന സ്വഹാബി എവിടുന്ന് പറയുകയാണ്, വാപ്പാ, നിങ്ങൾക്കൊരുപാട് പ്രായമല്ലേ, നൂറ് വയസ്സ് കഴിഞ്ഞില്ലേ വാപ്പാ, ഇനി നിങ്ങൾ എങ്ങനാ തെറ്റ് ചെയ്യുന്നത്? എങ്ങനെയാ നിങ്ങൾക്ക് ഹറാമിയത്ത് ചെയ്യാൻ കഴിയുന്നത്? എങ്ങനെയാ വ്യഭിചാരം ചെയ്യാൻ കഴിയുന്നത് എന്നതാ ചെറുപ്പക്കാരനാകുന്ന സ്വഹാബി എവിടുന്ന് ചോദിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, തൊണ്ണൂറ്റിയൊമ്പത് കഴിഞ്ഞ് നൂറിലേക്ക് കടക്കുന്ന സഹോദരൻ ആ വാപ്പ എവിടുന്ന് പറയുകയാണ്, എടാ പൊന്നുമോനെ, തെറ്റുകൾ ഏത് സമയവും വന്നു ചേരാമടോ. ഹറാമിയത്ത് ചെയ്യുന്നതിന് ശരീരത്തിന് ആരോഗ്യം വേണമെന്നില്ല, നിന്റെ കണ്ണുകൊണ്ട് ഹറാമിയത്ത് ചെയ്തൂടെ? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറഞ്ഞു തന്നതല്ലേ, ഹറാമിയത്തിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കണേ. വത്തഖിൽ മഹാരിമാ, ഹറാമിയത്ത് നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറഞ്ഞു തന്നില്ലേ? ആരാ പ്രായമുള്ളതെന്നറിയുമോ? ആ പ്രായമുള്ള വാപ്പയാരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ സുഫത്തിൻ അഖിലുകാരായ സ്വഹാബത്തിൽ പെട്ടുപോയ മഹാനായ സയ്യിദ്നാ അബൂ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കഅബാലയത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഹറാമിയത്തിനെ ഓർത്തുകൊണ്ട് കരഞ്ഞു പോയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് എഴുതിക്കൊണ്ടിരുന്ന, എപ്പോഴും ഇബാദത്തിലായി കഴിഞ്ഞു പോയിരുന്ന സഹാബത്ത് പോലും ആ കഅബാലയത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അഞ്ചു വക്കത്ത് നിസ്കാരം പോലും കൃത്യമായി നിസ്കരിക്കാത്ത നമ്മള്, അല്ലാഹുവേ, ഓരോ മിനിറ്റുകളിലും ഹറാമിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മള് എത്ര എത്ര കരയണമടാ ചെറുപ്പക്കാരോ, എത്ര കരഞ്ഞാൽ മതിയാകുമടാ ചെറുപ്പക്കാരോ. അല്ലാഹുവേ, അതുകൊണ്ട് ഹറാമിയത്ത് നീ സൂക്ഷിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആഘോഷങ്ങളും ആർഭാടങ്ങളും നിന്റെ സന്തോഷങ്ങളും നിന്നിലേക്ക് തേടി വരുന്ന സൗഭാഗ്യങ്ങളോ എല്ലാ ഭാഗ്യവും നഷ്ടപ്പെട്ടു പോകുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവര്, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവര്, മാതാപിതാക്കളോട് തിന്മ ചെയ്യുന്നവര്, മാതാപിതാ